കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ വേറൊരു ചന്തം തന്നെയാണ്. ആ കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു വലിയ സ്വർണ്ണ തിലകവും ഒരു വലിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു മഞ്ഞപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിലോടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ സുന്ദര രൂപം നട തുറന്ന സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും കണ്ട് ആനന്ദത്തിലാറാടി കൃഷ്ണൻ്റെ നാമങ്ങൾ ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി എത്തുകയാണ്. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്ക കണ്ട് ആ കണ്ണനെ മനസ്സിലേക്ക് ആവാഹിച്ചിരുത്തി നാമം ചൊല്ലി ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. ആ സുന്ദര രൂപം, ആ കമനീയ രൂപം, ആ ദിവ്യ കൈശോര വേഷരൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് മഞ്ഞപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് കയ്യിലോടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിന്ന് ആ പുഞ്ചിരി തൂകി നിൽക്കണ ആ കണ്ണൻ്റെ രൂപം ഒരു നിമിഷം നിങ്ങൾ കണ്ണടയ്ക്കൂ. ആ കണ്ണനൊന്ന് നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചിരുത്തി ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനൊന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. സ്നേഹത്തോടു കൂടി വിളിച്ചോളൂ കണ്ണനെ. ആ കണ്ണൻ നമ്മുടെ അടുത്ത് ഓടിയെത്തും. നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് നമ്മളെ അനുഗ്രഹിക്കും. ഉറച്ച വിശ്വാസത്തോടു കൂടി വിളിച്ചോളൂ, സ്നേഹത്തോടു കൂടി വിളിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന എന്ന മട്ടിൽ ഉപാസിക്കുക. അത്രയും ഉത്കൃഷ്ടമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ നമുക്ക് കൈമാറി തന്ന അമൂല്യ നിധിയാണ് ഈ മന്ത്രം. ഈ മന്ത്രം ജപിച്ചാൽ നമുക്ക് ആരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എന്നിവ ഉണ്ടാകുന്നതാണ്. ഈ കലികാലത്ത് ഭക്തന്മാർക്ക് വേണ്ടി ജപിക്കുവാൻ വേണ്ടി ഋഷീശ്വരന്മാർ നൽകിയ ഈ അമൂല്യനിധി ആരും കൈവിടരുത്. ദിവസേന ജപിച്ചോളൂ. അതിൻ്റേതായ ഗുണങ്ങൾ നമുക്കെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.